ഇന്ന് കാണിക്കുന്നത് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പൂവിടുന്ന വള്ളിച്ചെടികളാണ്. ദേ ഇത് റങ്കൂൺ ക്രീപ്പർ എന്ന് പറയുന്ന ഒരു നല്ലൊരു ചെടീന് നിറയെ പൂക്കളുണ്ടാവും. നമുക്ക് പി വി സി പൈപ്പിലൊക്കെ കയറ്റി വിടണമെങ്കിൽ അങ്ങനെയും വിടാം, വെട്ടി നിർത്തി ബുഷിയാക്കി വളർത്തണമെങ്കിൽ അങ്ങനെയും വളർത്താം. നിറയെ പൂവിടുന്ന നല്ലൊരു വള്ളിച്ചെടീന് ഇത് റങ്കൂൺ ക്രീപ്പർ. ഇത് സിംഗിൾ പെറ്റലിലും വരുന്നുണ്ട്, മൾട്ടി പെറ്റലിലും ഈ പൂവ് വരുന്നുണ്ട്. രണ്ടും എൻ്റെ കയ്യിലുണ്ട്. മൾട്ടി പെറ്റലിൽ ഇപ്പോൾ പൂക്കളില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഇത് ബ്രൈഡൽ ബൊക്ക എന്ന് പറയുന്നൊരു ചെടീന്, ഇതും നല്ലൊരു വള്ളിച്ചെടീന്. എപ്പോഴും ഇതിൽ പൂക്കളുണ്ടാവും. കണ്ട ചിത്രശലഭം പോലെ നല്ല വെളുത്ത പൂക്കൾ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല മണമുള്ള പൂക്കളാണ് ഇതിന്. മുല്ലപ്പൂവിൻ്റെയൊക്കെ പോലെ നല്ലൊരു മണമാണ് ഈ ഒരു പൂവിനുള്ളത്. ഇതും നമുക്ക് ഇതേപോലെ പി വി സി പൈപ്പിൽ നെറ്റിലൊക്കെ വെച്ച് പടർത്തി വിട്ട് കഴിഞ്ഞാൽ നിറയെ പൂത്ത് നിൽക്കും. നല്ല ഭംഗിന് എളുപ്പത്തിൽ വളർത്താനും പറ്റും. അടുത്തത് ഇത് ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്ന ഒരു ചെടീന്. ഇതും പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു വള്ളിച്ചെടീന്. ബുഷിയായിട്ട് വളർത്തണമെങ്കിൽ നമുക്ക് വെട്ടി ബുഷിയാക്കി നിർത്തുകയും ചെയ്യാം. നല്ലൊരു പ്ലാന്റാണ് ഇത്. ഇത് ഹോയ എന്ന് പറയുന്ന ചെടീന്. ഇതിൽ എപ്പോഴും പൂക്കളുണ്ടാവില്ല. ഇതിന് സീസൺ ആകുമ്പോൾ മാത്രമേ ഹോയയിൽ പൂക്കളുണ്ടാവുള്ളൂ. നല്ല വലിയ കൊല കൊലയായിട്ടുള്ള പൂക്കൾ ഇതിലുണ്ടാവും. ഇത് മോർണിംഗ് ഗ്ലോറി എന്ന് പറയുന്ന ഒരു ചെടീന്, വള്ളിച്ചെടീന്. ഇതിൽ എപ്പോഴും നിറയെ പൂക്കളുണ്ടാവും. ഇതിൻ്റെ പൂവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വലിയൊരു കൊല വന്ന് അത് കീഴ്പോട്ട് വീണ് കിടക്കും കൊല, പൂങ്കൊല. എന്നിട്ട് അതിൽ നിറയെ പൂക്കളുണ്ടാവും. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു ചെടീന് ശംഖുപുഷ്പം. ഇതിപ്പോൾ ഞാൻ രണ്ട് കളറിന് ഒരു പി വി സി പൈപ്പിൽ പടർത്തി വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ട്. വയലറ്റും വെള്ളയും ഇങ്ങനെ മിക്സ് ചെയ്ത് പൂക്കൾ നിറഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിന് കാണാൻ. ഇതും എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ നല്ലൊരു വള്ളിച്ചെടീനിത്, നിറയെ പൂക്കണ. ഇത് പിന്നെ പെട്രിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിലിപ്പോൾ പൂക്കളില്ല. എൻ്റെ കയ്യിൽ രണ്ട് കളറുണ്ട്, ഒന്ന് വയലറ്റും ഒന്ന് വെള്ളയും. ഇതിലിപ്പോൾ കാണിക്കാനായിട്ട് പൂക്കളില്ല കേട്ടാ. നല്ലൊരു പ്ലാന്റാണ്, വലിയ കൊല കൊല ആയിട്ടുണ്ടാവും. ഇത് പിന്നെ ഗാർലിക് വൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഞാൻ മേലെ ഒരു മരത്തുമ്മൽക്ക് കയറ്റി വിട്ടിരിക്കുന്നു. ഇതിൻ്റെ കടേര വണ്ണം കണ്ട. ഇത് നല്ലൊരു വള്ളിച്ചെടീന്. പിന്നെന്താ ഇതിന് സീസൺ ഉണ്ട്. വർഷത്തിൽ മൂന്ന് നാല് തവണ ഇതിൽ പൂക്കളുണ്ടാവും, വലിയ കൊല കൊല പൂക്കൾ. ഇത് മണിമുല്ലിന്, ഇതും സീസണാണ്. ഇതേ എൻ്റെ പടിപ്പുരമേൽക്കിന് മണിമുല്ലേനെ കയറ്റി വിട്ടിട്ടുള്ളത്. ഇത് ഡിസംബർ ജനുവരി ആകുമ്പോഴിന് മണിമുല്ലയിൽ നിറയെ പൂക്കളുണ്ടാവും.